തമിഴ് സിനിമാ ആസ്വാദകരെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് Captain Vijayakanth ഈ ലോകത്തോട് വിട പറഞ്ഞത്. തമിഴിലെ സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ ക്യാപ്റ്റന്റെ വേർപാടിൽ കണ്ണീരണിഞ്ഞു. ഇപ്പോഴിതാ നടൻ വിജയകാന്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരിക്കുകയാണ് Vishal. വിജയകാന്തിന്റെ മരണസമയത്ത് ന്യൂയോർക്കിലായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങിലൊന്നും നടൻ വിശാലിന് പങ്കെടുക്കാനായിരുന്നില്ല. ചെന്നൈയിൽ തിരിച്ചെത്തിയ Vishal നേരെ വിജയകാന്തിന്റെ സ്മാരകത്തിലെത്തി അന്തിമോപചാരം അർപ്പിക്കുകയാണുണ്ടായത്. വിശാലിനൊപ്പം നടൻ ആര്യയും ഉണ്ടായിരുന്നു. ഇരുവരും 500 പേർക്ക് ഭക്ഷണം നൽകുകയും ചെയ്തു. നടികർ സംഘത്തെ പുനരുജ്ജീവിപ്പിക്കാനായി Vijayakanth നടത്തിയ കഠിനാധ്വാനത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയ Vishal, Vijayakanth ഉയർത്തിക്കൊണ്ടുവന്ന അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും പറഞ്ഞു. നടികർ സംഘത്തിന് വിജയകാന്തിന്റെ പേര് നൽകുന്നതിനെക്കുറിച്ച് Vishal സംസാരിക്കുകയുണ്ടായി. വിഷയം അസോസിയേഷന്റെ അടുത്ത യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നും നടൻ Vishal അറിയിച്ചിട്ടുണ്ട്. അതേസമയം വിജയകാന്തിന്റെ വിയോഗ വാർത്ത പുറത്തെത്തിയതിന് പിന്നാലെ അദ്ദേഹത്തിന് അനുശോചനം അർപ്പിച്ചുകൊണ്ട് Vishal സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും വീഡിയോ പങ്കുവച്ചിരുന്നു. താൻ വിദേശത്തായതിനാൽ വിജയകാന്തിനൊപ്പം അവസാന നിമിഷം ചെലവഴിക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാണ് Vishal തന്റെ വീഡിയോ ആരംഭിച്ചത്. തനിക്ക് മാപ്പ് നൽകണമെന്നും താങ്കളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെന്നും Vishal പറയുന്നുണ്ടായിരുന്നു. താങ്കളുടെ അടുത്തേക്ക് ഒരാൾ വിശപ്പോടെ വന്നാൽ ഭക്ഷണം നൽകുമെന്നും Vijayakanth ജനങ്ങൾക്ക് എത്രത്തോളം ഉപകാരം ചെയ്തിട്ടുണ്ടെന്ന് തനിക്കറിയാം എന്നുമൊക്കെ Vishal ഈ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നടൻ സൂര്യയും അന്തിമോപചാരം അർപ്പിക്കാൻ വിജയകാന്തിന്റെ സ്മാരകത്തിൽ എത്തിയിരുന്നു. സഹോദരൻ കാർത്തിക്കും പിതാവ് ശിവകുമാറിനൊപ്പവുമാണ് Suriya കഴിഞ്ഞ ദിവസം എത്തിയത്. സമാധിക്ക് മുന്നിൽ കണ്ണീരടക്കാനാകാതെ വിതുമ്പുന്ന സൂര്യയുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. സിനിമാ ഷൂട്ടിംഗിന്റെ ഭാഗമായി പുറത്തായതിനാൽ സൂര്യയ്ക്കും വിജയകാന്തിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായിരുന്നില്ല. ചെന്നൈയിലേക്ക് തിരിച്ചെത്തിയതിന് പിന്നാലെ താരം വിജയകാന്തിന് ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തുകയായിരുന്നു. വിജയകാന്തിന്റെ പാർട്ടിയായ DMDKയുടെ ഓഫീസിലെ ശവകുടീരത്തിലാണ് നടൻ Suriya എത്തിയത്. പൂക്കൾ അർപ്പിച്ച താരം ശവകുടീരത്തിന് മുന്നിൽ ഇരുന്ന് പൊട്ടിക്കരയുകയായിരുന്നു. വിജയകാന്തിനൊപ്പം എപ്പോഴും ആളുകൾ ഉണ്ടാകുമെന്നും ആർക്കു വേണമെങ്കിലും അദ്ദേഹത്തെ സമീപിക്കാമെന്നും തനിക്ക് അദ്ദേഹത്തിനോടൊപ്പം സമയം ചെലവഴിക്കാനായില്ല എന്നത് തന്നെ ഏറെ വിഷമിപ്പിക്കുന്നുണ്ട് എന്നും Suriya പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ പോലെ മറ്റാരുമില്ല എന്നും Suriya കൂട്ടിച്ചേർത്തു. അതേസമയം സൂര്യയുടേത് വെറും നാടകം മാത്രമാണെന്ന് ആരോപിക്കുകയാണ് നടനും തമിഴ് സിനിമാ നിരൂപകനുമായ ബേൽവാൻ രംഗനാഥൻ. സൂര്യയുടെ കുടുംബത്തിന് വിജയകാന്തിനോട് ദേഷ്യമുണ്ടായിരുന്നുവെന്നാണ് ബേൽവാൻ രംഗനാഥൻ ആരോപിക്കുന്നത്. Suriya വീട്ടിൽ നിന്ന് വരുമ്പോൾ ഗ്ലിസറിൻ ഉപയോഗിച്ചിരുന്നോ എന്നും സമാധിക്ക് മുന്നിൽ കരഞ്ഞാൽ ക്യാപ്റ്റൻ തിരിച്ചു വരുമോ എന്നും ബേൽവാൻ രംഗനാഥൻ വീഡിയോയിൽ പറയുന്നുണ്ട്. സൂര്യയുടെയും കുടുംബത്തിന്റെയും വെറും നാടകമാണ്. Vijayakanth മരിക്കുമ്പോൾ സൂര്യയുടെ അച്ഛൻ ശിവകുമാറും സഹോദരനും ഒക്കെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടായിരുന്നു അവർ ആ സമയത്ത് വിജയകാന്തിനെ കാണാൻ വരാതിരുന്നതെന്നും രംഗനാഥൻ ചോദിക്കുന്നുണ്ട്. സൂര്യയുടെ വിവാഹത്തിന് ശിവകുമാർ വിജയകാന്തിനെ ക്ഷണിച്ചിരുന്നുവെന്നും അന്ന് Vijayakanth ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല എന്നും ജയലളിത, കരുണാനിധി എന്നിവർ വന്നിട്ടും Vijayakanth മാത്രം കല്യാണത്തിന് വരാത്തതിൽ വിജയകാന്തിനോട് ശിവകുമാറിന് ദേഷ്യമുണ്ടായിരുന്നുവെന്നും ബെൽവാൻ രംഗനാഥൻ പറയുന്നു. മകന്റെ വിവാഹത്തിന് വരാതിരുന്നതിന്റെ ദേഷ്യം ഇപ്പോഴും ശിവകുമാറിന് വിജയകാന്തിനോട് ഉണ്ടായിരുന്നു. ഈ പിണക്കം ഉണ്ടായതുകൊണ്ടാണ് അദ്ദേഹം അന്തിമോപചാരം അർപ്പിക്കാൻ നേരത്തെ എത്താതിരുന്നത്. മരണശേഷം വിജയകാന്തിനെ കാണാൻ വരാതിരുന്നാൽ അത് തന്നെയും കുടുംബത്തെയും നെഗറ്റീവായി ബാധിക്കുമെന്ന ചിന്തയിലാണ് ഇപ്പോൾ അദ്ദേഹം കാണാൻ വന്നതെന്നും ബയൽവാൻ രംഗനാഥൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം സൂര്യയോ കുടുംബമോ ഒന്നും രംഗനാഥിന്റെ ഇത്തരം ആരോപണങ്ങളോട് ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.